നീയൊന്നവിടെ നിന്നേ. ഞാൻ പറഞ്ഞ ക്യാഷിന്റെ കാര്യം എന്തുവായി? വീട്ടിൽ ചോദിച്ചോ?
നിങ്ങൾ ചോദിച്ചാലും കൂടുതൽ സ്ത്രീധനം തന്നാ എന്റെ വീട്ടുകാരെന്നെ കെട്ടിച്ചത്. ഇനി എനിക്ക് ചോദിക്കാൻ പറ്റില്ല.
ഹോ, ഭയങ്കര സ്ത്രീധനമാണല്ലോ വന്നത്. നക്കാപ്പിച്ച നാളെയും പറ്റിച്ചേച്ച്. നീ ഞാൻ പറയുന്ന കാര്യം അങ്ങോട്ട് ചെയ്താൽ മതി.
നിങ്ങൾക്ക് നാണമില്ലേ ഇങ്ങനെ ഭാര്യ വീട്ടിൽ നിന്ന് പൈസ വാങ്ങിച്ച് തിന്നാൻ? വല്ല ജോലിക്കും പൊക്കൂടെ?
നാവെടുക്കി മൈരേ. നീ എന്തോടി എന്നെ കുറിച്ച് വിചാരിച്ചേ? എന്നെ അനുസരിച്ച് മര്യാദക്ക് ഈ വീട്ടിൽ നിൽക്കാമെങ്കിൽ മാത്രം നീ ജീവിച്ചാൽ മതി ഇവിടെ എന്റെ കൂടെ. ഇല്ലെങ്കിൽ നീ എവിടെന്ന് വെച്ചാൽ ഇറങ്ങിപ്പോടി. ഇവിടെ നടന്ന കാര്യങ്ങളെങ്ങാനും അവനോട് പറഞ്ഞ അവനങ്ങ് പോവും. പിന്നെ നീ എന്റെ കൂടാ ജീവിക്കേണ്ടത്. അത് ഓർമ്മ വെച്ചേക്ക്. പോയി തുറക്ക്.
ദാ സുഖമല്ലേ? അളിയാ, ഇന്ന് ജോലിക്കൊന്നും പോയില്ലേ?
ഓ, ഇന്ന് വർക്കൊന്നും ഇല്ലായിരുന്നു. നീ അവന് ചായ എടുത്ത് കൊടുക്ക്.
വേറെ എന്തുണ്ട് വിശേഷം?
ഓ, ഇങ്ങനെയൊക്കെ പോകുന്നു. പിന്നെ വീട്ടിലെല്ലാവർക്കും സുഖം തന്നെ?
ഓ, അവിടെ എല്ലാവർക്കും സുഖം.
നീ ഇരി ഇവിടെ, ഞാൻ കോൾ ചെയ്തിട്ട് വരാം.
ആ.
ചേട്ടാ, ചായ.
ഉം.
ഏട്ടാ, അമ്മയ്ക്ക് എങ്ങനുണ്ട്? സുഖമല്ലേ?
ഓ, പിന്നെ നിന്റെ ജോലിയുടെ കാര്യം എന്തായി?
അത് കിട്ടിയതാ ഏട്ടാ, പക്ഷെ ഏട്ടൻ വിട്ടില്ല.
അതെന്ത് പറ്റി?
അവരുടെ കുടുംബത്തിലെ പെണ്ണുങ്ങളാരും ജോലിക്ക് പോകുന്നില്ലെന്ന്. അപ്പൊ പിന്നെ ഞാനും വേണ്ടെന്നങ്ങ് വെച്ചു.
നീ കഴിഞ്ഞ ദിവസം അമ്മയെ വിളിച്ചിട്ട് എന്നെ തിരക്കിന്ന് പറഞ്ഞു.
ഏയ്, അതൊന്നുമില്ല, വെറുതെ ഏട്ടനോട് സംസാരിക്കാൻ തോന്നി, അതാ. ചായ കുടിക്ക്.
അളിയാ, എന്താ ഇവിടെ നിൽക്കുന്നത്?
ആ, ഒന്നുമില്ല.
നമുക്കൊന്ന് കത്തിച്ചാലോ?
ആ, വാ. എന്നാ.
അവക്ക് തന്തയില്ലാണ്ടായിട്ടുള്ളൂ. ചോദിക്കാനും പറഞ്ഞ ഞാനുണ്ട്. ഇനി അവിടെ ദേഹത്തോടെന്ന് ഞാൻ അറിഞ്ഞാൽ കാവടി ഞാൻ വലിച്ച് ഞാൻ കീറും.
ചേട്ടാ.
ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ. വാ അളിയ.
ആ, നിങ്ങളിതെവിടെ പോയതാ?
ഞങ്ങൾ ചുമ്മാ സംസാരിക്കാൻ പോതാ അല്ലേ അളിയ?
ഉം.